ബിജി, ഏറ്റവും സുഖം കിട്ടുന്ന കളി ഏതാ ചേച്ചി? പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടണത് ഡോഗി സ്റ്റൈലായിരിക്കും. ആ ഞാൻ ഡെയിലി ഇങ്ങനെ കസ്റ്റമർ നിങ്ങൾ എപ്പോഴും കണ്ടേക്കണം. എനിക്ക് എവിടെയായിട്ടോ ഡെയിലി കസ്റ്റമർ ടൈം. ഇപ്പം സമയം 10:40. ഞാൻ 10 മണിക്ക് ലൈവ് ഇട്ടതാ. ഇനി ഇവിടെ 6 മണി വരെ ഉണ്ടാവും. ആ 6 മണി വരെ ഞാൻ ഇവിടെ നിന്നും പോകണില്ല. അപ്പം തന്നെ ചിന്തിച്ചൂടെ നമ്മൾ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അത്ര ചിന്തിച്ചാൽ മതി. എടുക്കും, കസ്റ്റമേഴ്സിനൊക്കെ എടുക്കും. ചേച്ചി ബ്ലൂ ഫിലിം കാണാറുണ്ടോ? ഞാൻ സെക്സ് വീഡിയോസ് ഇല്ലേ, എനിക്ക് സെക്സ് വീഡിയോസ് കുറേ ഫോണിൽ കിടക്കും, ഞാൻ കാണാറില്ല. എനിക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ല. കുറേ സെക്സ് വീഡിയോസ് കണ്ടിട്ട് എന്താ കാര്യം? എനിക്കൊരു മൂടും വരില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സുകൾക്ക് വിട്ടുകൊടുക്കാറുണ്ട്, കാണലുമുണ്ട്. പക്ഷെ എനിക്കത് കാണുമ്പോൾ ഒരു രസം തോന്നില്ല. സെക്സ് വീഡിയോനോട് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്, ഒട്ടും ഇഷ്ടമല്ല. ലേഡീസിനോട് കളിച്ചിട്ടുണ്ടോ? ഞാൻ ലെസ്ബിയനല്ല കുച്ചേ, ഞാൻ ലെസ്ബിയനല്ല. എനിക്ക് പെണ്ണുങ്ങളോട് താല്പര്യമില്ല. എനിക്കൊരു ആണിനോട് ബന്ധപ്പെടാനാണ് താല്പര്യം. ആണിൽ നിന്ന് കിട്ടുന്ന സുഖം പെണ്ണിൽ നിന്ന് കിട്ടുമോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡുഡോയോ ഡിഡോയോ ഈ പ്ലാസ്റ്റിക് സാധനമൊക്കെ കിട്ടും മേടിച്ചാ. എന്തായാലും ഒറിജിനൽ സാമാനം കയറുന്ന സുഖം കിട്ടുമോ? ഇല്ലില്ല, എനിക്ക് താല്പര്യമില്ല. എപ്പോഴെങ്കിലും 60 69 കളിച്ചിട്ടുണ്ടോ? ഞാനോ? 69. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എന്താ ചെയ്യാ? നോണ പറയാനും പാടില്ല, നേര് പറയണല്ലേ. സത്യം പറയട്ടെ, കളിച്ചിട്ടില്ല. ഇന്ന് സുന്ദരിയാണ്. അത് ഈ കമ്മലിട്ടിട്ടാ. ഞാൻ കമ്മൽ പൂരിയിടും. എനിക്ക് ചില നേരത്തെ ഇതാണ്. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്യണം. ചേച്ചിയുടെ ഫുൾ നൈറ്റ് പ്രൈസ് വാട്സപ്പിലൊന്നും പറയണ്ട ബിജി, നാണമുണ്ട്. അങ്ങനെയൊന്നും പറഞ്ഞില്ലേ ഇതിലേക്ക് ഇത്ര വ്യൂവേഴ്സ് കേൾക്കല്ലേ, പിന്നെ നാണം വരാതിരിക്കുമോ? പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നാ 61 ട്രൈ ചെയ്ത് സൂപ്പറാണ്. ഞാൻ ചെയ്തിട്ട് ഞാനെങ്ങനെ പറയുക, പറയട്ടെ, കുറച്ച് സമയം തായിട്ടാ ആൾക്കാർ റെക്കോർഡ് എടുക്കും. ആ നിങ്ങളോട് പറയുവാണെങ്കിൽ ഞാൻ പറയുകയാണ്. മൈര ചിരിക്കല്ലേ, എനിക്ക് ചിരി വരുന്നു. എന്ന് വിവരിച്ച് കൊടുത്തോട്ടെ, പയ്യന്മാരല്ലേ. ഓക്കെ. ആ അതായത് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പം 10-15 വർഷമായി.
ഞാൻ എൻ്റെ ഭർത്താവിനോട് 6 വർഷം ജീവിച്ചു. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ ഇല്ലെന്ന് എനിക്കറിയില്ല. ചിരിപ്പിക്കില്ല കേട്ടാ. ഓക്കെ, എനിക്ക് ഭയങ്കര ഗോവിന്ദൻകുട്ടി ഭയങ്കര ചമ്മലുള്ളൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾ ഈ കാണുന്ന പോലെ ഒന്നുമല്ല. ഡയറക്റ്റ് എന്നോട് ഇങ്ങനെ സെക്സിൽ ഇതിൽ പറഞ്ഞാൽ പോലും എനിക്ക് ഭയങ്കര ചമ്മലാണ്. നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോഴും എനിക്ക് ഭയങ്കര നാണാണ്. നമ്മൾ തെറിയും ചീത്തയൊക്കെ പറയുമെങ്കിലും എനിക്ക് ഭയങ്കര ചമ്മലുള്ളൊരു ലേഡി, ഭയങ്കര നാണമാണ് എനിക്ക്. നാണക്കാരിയാണ് ഞാൻ. പൊതുവെ ഈ ലൈവിൽ കാണുന്ന പോലെ ഒന്നുമല്ല ഞാൻ. ഇപ്പം ഡയറക്റ്റ് എൻ്റെ അടുത്ത് വന്നാൽ പോലും ഇവിടെ ഇരുന്ന് എൻ്റെ അടുത്ത് കട്ടിലിരുന്നിട്ട് സെക്സിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോലും അശ്ശേ എന്ന് പറഞ്ഞാൽ കണ്ണു കുത്തുന്ന ഒരു ലേഡിയാണ് ഞാൻ. ഓക്കെ, അപ്പം നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നാണാണ്. കളിച്ചിൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് സോഷ്യൽ മീഡിയ അല്ലേ, അതുകൊണ്ടാണ്. ഓക്കെ, എങ്കിലും ഞാൻ പറയാം. ഓക്കെ, എനിക്ക് ചിരി വരും കേട്ടോ, ഭയങ്കര നാണം വരും, അതുകൊണ്ടാ. ഇച്ചിരി വെള്ളം, വെള്ളമില്ല, ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. ഭയങ്കര ഭയങ്കര ചമ്മലാണ് കേട്ടോ, ഭയങ്കര നാണം എനിക്ക്. ഇച്ചിരി വെള്ളം കുടിച്ചാടാ ഞാൻ പറയാം. എനിക്ക് നാണം വന്നാൽ ചിരി വന്നാൽ ഞാൻ അപ്പം വെള്ളം കുടിക്കും. എനിക്ക് അങ്ങനത്തെ സ്വഭാവമുണ്ട്. ഒന്നും വല്ലാത്ത ചോദ്യമാണല്ലോ. ഗോവിന്ദൻകുട്ടി ഇങ്ങോട്ട് വാ, എൻ്റെ കൊച്ചു വാ. ബോഡി നല്ലതാ, ആയിക്കോട്ടെ. എന്താ കാര്യം? ഒന്നുമില്ല. ഞാൻ എനിക്ക് ഷെയർ ചെയ്യട്ടെ. 32 ഏജാണോ? ആ, എനിക്ക് 32 വയസ്സേ ഉള്ളൂ. ഇതുവരെ പറഞ്ഞില്ല. ആ ഓ എൻ്റെ ദൈവമേ, എൻ്റെ ചേട്ടൻ ഇങ്ങനത്തെ കുഴപ്പമില്ല ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് ഞാനിതൊക്കെ എങ്ങനെ പറയും? അയ്യോ, ഒന്ന് പറയുമോ? ഞാൻ പറയാം. ഓലെ എനിക്ക് ഗ്ലാമർ കുറവാ. കണ്ണു ഒത്തല്ലേ സച്ചു ചിരി വരുന്നടാ. മൈന വന്നാലേ പറയും എനിക്ക് ആരെങ്കിലും കൂടെ വേണം, അല്ലെങ്കിൽ ആശുപത്രിച്ചെങ്കിലും ഉണ്ടാവണം. ഇത് ഞാൻ മാത്രം. ചേച്ചിക്ക് പ്രേമമുണ്ടോ ആരോടെങ്കിലും? എനിക്കോ? എനിക്കിപ്പോൾ നിലവിൽ 1.5 വർഷമായിട്ട് ആരോട് പ്രേമമില്ല. ഫുള്ളും ഫ്രോഡാ, വിശ്വസിച്ചും കൊട്ടാൻ പറ്റാത്ത. അത് അവരെ യൂസിങ്ങിന് മാത്രമായിരിക്കും പ്രേമിക്കുന്നത്, അവരെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് പ്രണയം 1.5 വർഷമായിട്ടില്ല. കാര്യം ഫുള്ള് ഊടായിപ്പ. ഒരാളെയും അയ്യോ ചേച്ചി പ്രേമിച്ചാൽ മതി. പിന്നെ ഞാൻ പ്രേമിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല വലിയ സാധനമുള്ളവനെ പ്രേമിക്കണം. ആ പിന്നെ പ്രേമിച്ചിട്ട് എനിക്ക് പ്രേമത്തിനോട് താല്പര്യമൊന്നുമില്ല. നല്ലൊരു ഫ്രണ്ടായിട്ട് പോവുക, നല്ല എന്നും പറയാനുള്ള ഫ്രണ്ടായിട്ട് പോവുക, പിന്നെ ആവശ്യത്തിന് വിളിക്കുമ്പോൾ സൂചിപ്പിച്ച് തരാനും വരിക. പിന്നെ നമ്മുടെ കൂടെ നിൽക്കണം കേട്ടോ എന്ത് കാര്യത്തിനും. അത് എനിക്കതാ ഇഷ്ടം. ബോയ് ഫ്രണ്ട് ഒന്നായിട്ട് വേണ്ട, പ്രേമമൊന്നും വേണ്ട, ഒരു ഫ്രണ്ട്, നല്ല കട്ടിക്കൊരു ഫ്രണ്ട് ഉണ്ടായാൽ മതി. നമ്മൾ വിളിക്കുമ്പോൾ വിളിപ്പുറത്ത് വരാനും നമ്മുടെ ആവശ്യം സമയത്ത് സപ്പോർട്ട് ചെയ്യാനും ചെയ്യാനും അങ്ങനെയുള്ളൊരിത് മതി. ഞാൻ അതാ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഞാൻ നിൽക്കണോ പോകണോ? 69 കേൾക്കാൻ നിൽക്കുക. ബിജി എനിക്കൊരു നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്. എവിടെയാണ് ചേച്ചി? ഞാനോ? ഞാനിവിടെ ബുർജുമാനിൽ. ഒന്ന് പറ ചേച്ചി. ആ നിങ്ങൾ പറഞ്ഞത് 69 അല്ലേ? ഞാനത് ടോപ്പിക്ക് മാറ്റുമ്പോൾ നിങ്ങൾ എടുത്തിടുന്നു. ചേട്ടാ ഞാൻ എന്തും പറയും, നിങ്ങളത് വിശ്വസിക്കില്ലേ ഞാൻ പറഞ്ഞ, അതുകൊണ്ടാ. സുധി തമ്പി കിളക്കാൻ വിളിച്ചാ പോകുമോ? സുധി തമ്പി കിളക്കാൻ വിളിച്ചാ പോകുമോ? എനിക്ക് പാറമട കിളക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എനിക്ക് പെണ്ണിനോട് താല്പര്യമില്ല മോനെ. ഓക്കെ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു പുരുഷനോടാണ് ബന്ധപ്പെടാൻ താല്പര്യം, ഒരു പെണ്ണിനോട് ബന്ധപ്പെടാൻ താല്പര്യമില്ല. എനിക്ക് ഇഷ്ടമല്ല ഒന്നും. ഞാൻ ചെയ്തിട്ടുമില്ല, എനിക്ക് അതിനോട് മൂടും വന്നിട്ടില്ല. എനിക്ക് പെണ്ണുങ്ങളോട് ചെയ്യാനുള്ള വികാരം തോന്നിയിട്ടില്ല, വികാരം വന്നിട്ടുമില്ല. ആണുങ്ങളോട് തോന്നും, അത് എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് ക്രഷ് തോന്നിയാൽ മാത്രമേ തോന്നൂ. നമുക്ക് എല്ലാവർക്കും ഓരോരുത്തരോടൊരു ക്രഷ് ഉണ്ടാവുമല്ലോ. ജാസി വിളിച്ചാൽ പോകുമോ? വിഷയം മാറ്റില്ലേ? വിഷയം ഞാനിപ്പം എന്റെ ഇത് പോയി, ചിരി നാണൊക്കെ പോയി. ഞാൻ ഇനി പറയാം. നിങ്ങൾക്കൊണ്ട് 69 അല്ലേ? ഞാൻ.